പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വാഗതമേകി ഇരിങ്ങാലക്കുട ബിഷപ്പ് ഹൌസിന് മുന്നിൽ നിന്ന് സ്നേഹയാത്രയുമായി ഇരിങ്ങാലക്കുട മണ്ഡലം ന്യൂനപക്ഷ മോർച്ച. സ്നേഹയാത്രയുടെ ഉദ്ഘാടനം ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ടോണി ചാക്കോള നിർവഹിച്ചു.
സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. മോദി ജി की स्वागतम. मोदी जी की स्वागतम. मोदी जी की स्वागतम. मोदी जी की स्वागतम. സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. മോദി ജി की स्वागतम. മോദി ജി की स्वागतम. സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. മോദി ജി की स्वागतम. മോദി ജി की स्वागतम.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ചാലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Binu Alex, B J P മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചിറകുളം, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ലാംബി റാഫേൽ എന്നിവർ ആശംസകൾ നേർന്നു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു കുറ്റിക്കാട്ട്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ secretary Bibin, B J P town president Lishon Jose, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം ഭാരവാഹികളായ ജോസ് വർഗീസ്, നിക്സൺ, ജോസഫ് താണിക്കൻ, ജോർജ് ആളൂക്കാരൻ, മണ്ഡലം cell coordinator Ramesh, O B C Morcha മണ്ഡലം പ്രസിഡന്റ് ജോജൻ, ബൈജു കൃഷ്ണദാസ്, അയ്യർ, രാഗി മാരാത്ത്, രാജൻ എന്നിവർ നേതൃത്വം നൽകി.
ഇതുപോലെ ഒരു സ്നേഹയാത്ര ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആരാധ്യനായ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നതിലുപരി ലോക പ്രധാനമന്ത്രി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ ലോകത്ത് നടന്നിട്ടുള്ള വിവിധമായ എല്ലാ കാര്യങ്ങളും നാം പരിശോധിച്ചാൽ അതിനകത്ത് ഒരു മോദി ടച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലോകരാഷ്ട്രങ്ങൾ ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഉപദേശം തേടുന്നു, അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി നാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. യുദ്ധമുന്നണിയിൽ നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം. ആ യുദ്ധമുന്നണിയിൽ നിന്ന് നമ്മുടെ ജനതയെ, ഭാരത ജനതയെ, ഇവിടുത്തെ നഴ്സുമാരെ, എന്തിന് അവർ രക്ഷപ്പെടുന്നത് കണ്ട് പാകിസ്ഥാൻകാർ വരെ ആ വണ്ടിയിൽ നുഴഞ്ഞു കയറി "ഞങ്ങളെ കൂടി രക്ഷിക്കൂ, ഭാരത് മാതാക്ക് ജയ്" എന്ന് വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട കഥകൾ. ഇപ്പോൾ ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഗാസ യുദ്ധം, ആദ്യമായി ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യയാണ് ഇസ്രായേലിനെ പ്രഖ്യാ- ഒരു പിന്തുണ പ്രഖ്യാപിച്ചത്. ആ പിന്തുണയുടെ എഫക്റ്റ് എന്താണെന്ന് നാം കണ്ടു. ഇന്ന് ഇസ്രായേൽ ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ ഇസ്രായേലിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അവർ വിവിധ ജോലികൾ ഇന്ത്യക്കാർക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും കൈവച്ച എല്ലായിടത്തും അദ്ദേഹം
ബിഷപ്പ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച സ്നേഹയാത്ര ഡാണാവിൽ സമാപിച്ചു.
സ്വാഗതം സുസ്വാഗതം. മോദിജിക്ക് സ്വാഗതം. മോദിജിക്ക് സ്വാഗതം. ജയ് ജയ് മോദിജി. ജയ് ജയ് മോദി. ജയ് ജയ് മോദിജി. ജയ് ജയ്. സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സ്വാഗതം. സ്വാഗതം സുസ്വാഗതം. മോദിജിക്ക് സ്വാഗതം. മോദിജിക്ക് സ്വാഗതം. ജയ് ജയ് മോദിജി. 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 സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. മോദിജിക്ക് സ്വാഗതം. മോദിജിക്ക് സ്വാഗതം. സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. മോദിജിക്ക് സ്വാഗതം. ജയ് ജയ് മോദിജി.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.